അതിന്റെ പ്രധാന കാരണം എന്തോ ടെക്നിക്കൽ ഡിഫക്റ്റ് ആണ് പറഞ്ഞത്. ഇന്ന് രാവിലെയാണ് റിലീസ് ഓർഡറുമായിട്ട് ജയിലിലെത്തുന്നത്. ഇന്നലെ എത്തുമെന്നാണ് പറഞ്ഞിരുന്നെങ്കിലും ഇന്നലെ എന്നെ ആരും അപ്രോച്ച് ചെയ്യുകയോ ഒന്നും ഉണ്ടായില്ല. വരുമെന്ന് പറയുകയുണ്ടെങ്കിലും ഇന്നലെ ഉണ്ടായില്ല. പിന്നീട് അറിഞ്ഞത് എന്തോ ടെക്നിക്കൽ പ്രോബ്ലം ആണെന്നുള്ളതാണ്. ഇന്ന് കാലത്താണ് ഇറങ്ങാൻ സാധിച്ചത് എന്നുള്ളതാണ്. അതിനു വേണ്ടി ഇറങ്ങാതിരുന്നതല്ല, അങ്ങനെ ഒരു കാരണം ഉണ്ടായിരുന്നു. ഇറങ്ങാൻ ഇരിക്കാനുള്ള കാരണം അതല്ല മെയിനായിട്ട്, ഇന്നലെ വരാത്തതുകൊണ്ടാണ്. പക്ഷെ അവിടെ ഒരുപാട് പേര് എന്താ പറയാ, റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ പോയതും അതുപോലെ ചെറിയ ചെറിയ കേസുകളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പൊ ഞാൻ ചെന്നപ്പോൾ ഒരുപാട് പേരോട് എന്നോട് സഹായം ചോദിച്ചു. സാമ്പത്തിക സഹായം നമ്മൾ ചെയ്യാറുള്ളതാണ്, ബോച്ചെ ഫാൻസ് ഇതിലൂടെ ചെയ്യുന്ന പോലെ നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യാമെന്നും മാത്രമല്ല, അതിനോട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ കണ്ടപ്പോൾ എനിക്കൊരു അങ്ങനത്തെ ഒരു ലീഗൽ എയ്ഡ് സംവിധാനങ്ങൾ ചെയ്യണമെന്ന് തോന്നി നമ്മളെ പല പ്രവർത്തനങ്ങളിൽ. അതിനെക്കുറിച്ചൊക്കെ അവിടുന്ന് സംസാരിക്കുകയും പിടിക്കുകയൊക്കെ ഉണ്ടായി. എന്നല്ലാതെ അതിനു വേണ്ടി ഇറങ്ങാതിരിക്കുക എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്.
കോടതി വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഉന്നയിക്കുന്നത്. അതായത് ബോച്ചെ.
അതുപോലെ ഞാൻ ഇന്നലെ രാത്രി വന്നിട്ട് ഞാൻ ഒപ്പിട്ടില്ല, നിരസിച്ചു എന്ന്. ഇന്നലെ രാത്രി കൊണ്ടുവരികയോ ഒപ്പിടാനോ ഒന്നും അവിടെ അങ്ങനെ ഒരു സംവിധാനം ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് രേഖാമൂലമുള്ള കാര്യങ്ങളല്ലേ ഒപ്പിടാനോ പിടിക്കാനോ കൊണ്ടുവരുന്നത്. അപ്പൊ ഇന്നലെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ഒപ്പിടാൻ നിരസിക്കുക അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ചോദിച്ചപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ഞാൻ മനഃപൂർവ്വം ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ഒന്നും പറയാറില്ല, കഴിയാവുന്ന സഹായങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും എൻ്റെ വാക്കുകൊണ്ട് ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പറയാൻ യാതൊരു ബുദ്ധിമുട്ടോ ഈഗോ കോംപ്ലക്സ് ഇല്ലാത്ത ആളാണ്. ഞാൻ മാപ്പ് ചോദിക്കും. കാരണം കോടതിയെ ഞാൻ ബഹുമാനിക്കുന്നു, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇത്രയും കാലത്തിനിടയ്ക്ക് കോടതിയെ ധിക്കരിച്ചു എന്നുള്ള ഒരു സംഭവം എന്നെ കുറിച്ചിട്ടുണ്ടായിട്ടില്ല, ഇനിയും ഉണ്ടാവില്ല ഭാവിയിൽ. ഇത്ര കാലത്തിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഇല്ല, ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. എന്നുള്ള അങ്ങനെയൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ മീഡിയകളിലൊക്കെ നാടകം എന്നുള്ളതൊക്കെ അങ്ങനെയൊക്കെ പല രീതിയിൽ എന്ന് ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാരണവശാലും നമ്മളൊരു ബിസിനസ്മാനാണ്, കോടതിയോടൊക്കെ അങ്ങനെ കളിക്കുവോ ആരെങ്കിലും? വിവരമുള്ളവരാരും കളിക്കില്ല, അതിന്റെ ആവശ്യമില്ല. നമ്മൾ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. ഒരിക്കലും ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ ആ രീതിയിലേക്കുള്ള അങ്ങനെയൊക്കെ ചർച്ചകൾ കണ്ടു എന്നുള്ളതാണ്. അപ്പോ തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ എനിക്ക് വിശ്വാസമുണ്ട്. കോടതിയോട് എന്നും ബഹുമാനം മാത്രമേ ഉള്ളൂ. എൻ്റെ വാക്കുകൊണ്ട് ആർക്കെങ്കിലും വേദനയുണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം ഒരിക്കലും ഞാൻ ചെയ്തിട്ടില്ല എങ്കിൽ പോലും അതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അതിലെനിക്ക് യാതൊരു കുറവില്ല എന്നതാണ്.
ലൈംഗികാതിക്രമ കേസിൽ അറസ്റ്റിലായി ജയിലിലായിരുന്ന ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്നും ഇറങ്ങാൻ വൈകിയതിൻ്റെ സത്യാവസ്ഥ ഇതായിരുന്നു. മറ്റു തടവുകാരുടെ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടല്ല ജയിലിൽ നിന്ന് ഇറങ്ങാതിരുന്നത്. ഒരുപാട് പേർ ചെറിയ കേസുകളിൽ അകപ്പെട്ടിട്ടുണ്ട്.
നിരവധി പേർ സഹായം ചോദിച്ചു. സാങ്കേതിക പ്രശ്നം മൂലമാണ് ഇന്നലെ ജയിലിൽ നിന്ന് ഇറങ്ങാൻ കഴിയാതിരുന്നതെന്ന് ലൈംഗിക അധിക്ഷേപ കേസിൽ അറസ്റ്റിലായി ജയിൽ മോചിതനായ ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് റിലീസ് ഓർഡർ എത്തിയത്. ഇന്നലെ എത്തുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ആരും എത്തിയിരുന്നില്ല. പിന്നീടാണ് സാങ്കേതിക പ്രശ്നമാണെന്ന് അറിഞ്ഞതെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ജയിൽ മോചിതനായതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയിലിൽ ഒരുപാട് പേർ ചെറിയ കേസുകളിൽ അകപ്പെട്ടിട്ടുണ്ട്. നിരവധി പേർ സഹായം ചോദിക്കുകയും ചെയ്തു. ബോച്ചെ ഫാൻസ് സഹായം ചെയ്തു വരുന്നുണ്ട്. അതിനുവേണ്ടി 1 കോടി രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനായി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇരുന്നിട്ടില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. കോടതിയെ ധിക്കരിച്ചിട്ടില്ല. കോടതിയോട് ബഹുമാനം മാത്രമാണുള്ളത്. ഒരാളെയും വിഷമിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഏതെങ്കിലും തരത്തിൽ വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് ചോദിക്കുകയാണെന്നും ഭാവിയിൽ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കുമെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു. ഇനി ദ്വയാർത്ഥ പ്രയോഗങ്ങൾ ഉണ്ടാവില്ല. നിരുപാധികം മാപ്പ് പറയുന്നു. ഈ പ്രശ്നങ്ങൾ ബിസിനസിനെ ബാധിച്ചിട്ടില്ല. ഒരാളെ വേദനിപ്പിക്കാൻ മനഃപൂർവ്വം ഒന്നും പറഞ്ഞിട്ടില്ല. ഹണി റോസിനെ ഇനിയും ഉൽഘാടനത്തിന് വിളിക്കും. സെലിബ്രിറ്റിയെ വിളിച്ചതിലൂടെ പബ്ലിസിറ്റിയായിരുന്നു ലക്ഷ്യം. മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്നും ബോബി ചെമ്മണ്ണൂർ പറഞ്ഞു.